വികസിത് ഭാരത് സങ്കൽപ്പ് യാത്ര എറണാകുളം ജില്ലയിൽ നഗര പര്യടനം തുടരുന്നു. അങ്കമാലിയിൽ നടന്ന സ്വീകരണ യോഗം മുനിസിപ്പൽ കൗൺസിലർ എ വി രഘു ഉദ്ഘാടനം ചെയ്തു. വിവിധ കേന്ദ്ര വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ കേന്ദ്ര ജനക്ഷേമ പദ്ധതികളെക്കുറിച്ച് വിശദീകരിച്ചു. വിവിധ വികസന പദ്ധതികളുടെ ആനുകൂല്യ വിതരണവും പരിപാടിയിൽ നടന്നു.
വികസിത് ഭാരത് സങ്കല്പ മാസത്തെ ടോട്ടലി നോക്കുന്ന സമയത്ത് ഏകദേശം സ്കീമിൽ കിട്ടിയിട്ടില്ല. ആറ് ശതമാനം പലിശയിൽ കിട്ടുന്ന ഒരു സ്കീമാണത്.
District, more than ten thousand connections have reached. So if uh, you, you know anyone who is under below poverty line and they want to avail the Pradhan.
We want to make this country as a developed, not only a developed country and a prosperous country by the time we celebrate our hundred years of independence. So in order to achieve that thing, we have to take each and every section of the society together.
വളരരുത് എന്ന കണക്കുകൂട്ടലാണ് ഇങ്ങനെ ഒരു പദ്ധതിയുടെ ആധാരം. ഇപ്പോൾ തന്നെ ഇങ്ങനെ നമ്മുടെ കേരളത്തിൽ.